ഹായ്, എല്ലാവർക്കും നമസ്കാരം. Firoz Dadu. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത്, സോഷ്യൽ മീഡിയ തുറന്നാൽ hugging വീഡിയോസുകളാണ് കൂടുതലായും വരുന്നത്. കുട്ടികൾ മറ്റൊരു കുട്ടിയെ ഉമ്മ വെക്കുന്നത് അല്ലെങ്കിൽ കെട്ടിപ്പിടിക്കുന്നത്, ഇതുപോലത്തെ വീഡിയോസുകളാണ് പരസ്യമായിട്ടും എല്ലാതെയും ഒരുപാട് ആളുകൾ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ ആ വീഡിയോ എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം, അതാണ് ഇന്നത്തെ വീഡിയോ. അതിന് ഒരു application അല്ല വേണ്ടത്, ഒരു വെബ്സൈറ്റാണ്. ആ വെബ്സൈറ്റ് Link video താഴെ കമൻറ്റ് ബോക്സ് വെച്ചിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് അതുപോലെ ചെയ്യാൻ സാധിക്കും. വളരെ സിമ്പിളായിട്ട് അത് എങ്ങനെയാണ് ചെയ്യേണ്ട ഒരു ഡീറ്റെയിൽ വീഡിയോ ഞാൻ കാണിക്കുന്നുണ്ട്. അതേപോലെ നിങ്ങൾ ചെയ്താൽ നിങ്ങൾക്കും നിങ്ങളുടെ ഫോട്ടോ അല്ലെങ്കിൽ മറ്റൊരാളെ ഫോട്ടോ വെച്ചുകൊണ്ട് നി- നിങ്ങൾക്ക് ഒരു ഹഗ് ചെയ്ത രീതിയിൽ, ഒരു കിസ് ചെയ്ത രീതിയിൽ എന്താണോ വേണ്ടത് ആ രീതിയിലേക്ക് നിങ്ങൾക്ക് മാറ്റാൻ സാധിക്കുന്ന ഒരു കിടിലൻ എ ഐ വെബ്സൈറ്റാണ്. നല്ല രീതിക്ക് മാത്രം എടുക്കുക, തെറ്റായ രീതിയിലേക്ക് പോകരുത്. നിങ്ങളുടെ ഫോട്ടോ വെച്ചുകൊണ്ട് മാത്രം ചെയ്യുക. അപ്പോൾ എങ്ങനെയാണ് ചെയ്യുക വീഡിയോ കണ്ട് മനസ്സിലാക്കുക. വീഡിയോക്ക് കൂടെയുള്ള വെബ്സൈറ്റ് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ ഇത്തരത്തിലൊരു ഇൻ്റർഫേസ് ആയിരിക്കും നിങ്ങൾക്ക് കാണാൻ സാധിക്കുക. താഴെയുള്ള ടെംപ്ലേറ്റുകളൊക്കെ ഓരോ രീതിയിലുള്ളതാണ്, നിങ്ങൾക്ക് അതൊക്കെ യു- ഉപയോഗിക്കാൻ സാധിക്കും. പക്ഷേ ഞാനിവിടെ പറയാൻ പോകുന്നത് നമ്മുടെ hugging ആണ്. ഹഗ്ഗിങ്ങിന് വേണ്ടി താഴെ കാ- സ- താഴെ കാണാൻ സാധിക്കും നിങ്ങൾക്ക് സെൻട്രലൊരു ബട്ടൺ, ഒരു സ്റ്റാറിൻ്റെ ബട്ടൺ, അതിന് മേൽ ടച്ച് ചെയ്യുക. അതിന് മേൽ ടച്ച് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് അടിയുടെ ഒരു ഗാലറിയുടെ ബട്ടൺ കാണാൻ ഞാൻ മാർക്ക് ചെയ്ത ഭാഗത്ത് അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത് ഒരു ഫോട്ടോ നമ്മൾ ചൂസ് ചെയ്യണം. അതായത് രണ്ട് ഫോട്ടോ ഒരുമിച്ചുള്ള ഫോട്ടോ നിങ്ങൾ ആദ്യം എഡിറ്റ് ചെയ്യണം. എന്നതിന് ശേഷം ആ ഫോട്ടോ ഇതിലേക്ക് ആഡ് ചെയ്യുക. ഇനി അതുപോലെ തന്നെ ഇവിടെ prompt കൊടുക്കുകയാണ്. ആ prompt ഞാൻ എൻ്റെ യൂട്യൂബിൻ്റെ താഴെ കൊടുക്കുന്നുണ്ട്. ആ prompt നിങ്ങളിവിടെ കറക്റ്റായിട്ട് എൻ്റർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഈ കാണുന്ന ഭാഗത്ത് ഞാൻ prompt കൊടുത്തിട്ടുണ്ട്. ഓക്കെ, hugging എന്നുള്ള രീതിയിലൊരു prompt കൊടുക്കുക. ആ prompt നിങ്ങൾ കോപ്പി ചെയ്യുക. കോപ്പി ചെയ്തതിന് ശേഷം നിങ്ങൾ താഴെ കാണുന്ന ആ ഒരു ബട്ടൻ്റെ മേലെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടാണെങ്കിൽ ഓട്ടോമാറ്റിക് ജനറേറ്റ് ആവും. പിന്നെ നിങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഈ കാണുന്ന ഭാഗത്ത് ജസ്റ്റ് ടച്ച് ചെയ്യുക. ഓക്കെ, അതിന് ശേഷം വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടാണെങ്കിൽ ഒരു മാക്സിമം മൂന്ന് മിനിറ്റ് എടുക്കും ഈ ഒരു വീഡിയോ ക്രിയേറ്റ് ആയി വരാൻ. അപ്പോൾ ആ മൂന്ന് മിനിറ്റ് നിങ്ങൾ വെയിറ്റ് ചെയ്യണം. ഓക്കെ, ഏകദേശം ഞാൻ മൂന്ന് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് പിന്നീട് റെക്കോർഡ് ചെയ്യുന്നത്. വീഡിയോ റെഡി ആയി കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ. ഇനി നമുക്കൊന്ന് പ്ലേ ചെയ്ത് നോക്കാം. ഞാൻ നേരത്തെ ഹണി റോസും ഞാൻ നിൽക്കുന്നൊരു ഫോട്ടോ ഇതേപോലെ ഉണ്ടാക്കിയതായിരുന്നു കേട്ടോ. കറക്റ്റ് കെട്ടിപ്പിടിക്കുന്ന രീതിയിലായി മാറി. ഇത് hugging, kissing, dancing ഒക്കെ ചെയ്യാം. ഓക്കെ, നമ്മൾ prompt കൊടുക്കുന്നതിനനുസരിച്ചാണ്. നമ്മൾ hugging എന്നുള്ള ഭാഗത്ത് ഡാൻസിങ് കൊടുക്കുക. ആ prompt കറക്റ്റായിട്ട് കൊടുക്കുക. ഇനി ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ജസ്റ്റ് താഴെ കാണുന്ന ഡൗൺലോഡ് ബട്ടൺ കാണിക്കുക. ഏറ്റവും താഴത്ത് ഞാൻ മാർക്ക് ചെയ്ത് കാണിച്ചു തരാം. ഏറ്റവും താഴത്തുള്ളൊരു ഒരു ആരോ മാർക്ക് ഉണ്ടല്ലേ, അതിൻ്റെ അടുത്തുള്ള ഒരു ഒരു ചെറിയൊരു ബട്ടൺ, അതിന് മേലെ ക്ലിക്ക് ചെയ്യുക. ഓട്ടോമാറ്റിക്കലി നമ്മുടെ മൊബൈലിലേക്ക് ഗാലറിയിലേക്ക് ഡൗൺലോഡായി സേവ് ആവുകയും ചെയ്യും. വളരെ സിമ്പിളാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾ ആരെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഈ വീഡിയോ കാണുമ്പോൾ ഫേസ്ബുക്കിലെ കാണുമെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ആയിട്ട് ആ ഒരു വീഡിയോ നിങ്ങൾ അപ്ലോഡ് ചെയ്യുക. നിങ്ങളുടെ ക്രിയേറ്റിവിറ്റിയും കൂടി നമുക്കൊന്ന് കാണാമല്ലോ. ഓക്കെ, എന്തായാലും മാക്സിമം നിങ്ങൾ ഈ വീഡിയോ നിങ്ങളുടെ കൂട്ടുകാരൊക്കെ കൂടി ഷെയർ ചെയ്യണം. ആദ്യമായിട്ടാണ് എൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Okay friends, bye.